Hello, welcome back our YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മുളകെല്ലാം ഇട്ട് കുറച്ച് തേങ്ങയെല്ലാം ഇട്ടിട്ട് സെറ്റാക്കി എടുക്കാം. അതിനാദ്യം വൃത്തിയായിട്ട് കഴുകി നമുക്ക് ചെറിയ ചെറുങ്ങനായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിന് തണ്ട് വേകാൻ കുറച്ച് താമസമാണ്, അതുകൊണ്ട് അത് ചെറുതായിട്ട് അരിഞ്ഞ് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാളയുടെ പകുതി സവാള എടുത്ത് ചെറുതായി അരിഞ്ഞു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്യാസെല്ലാം കത്തിച്ച് അടുപ്പിലേക്ക് ഒരു പാന് വെക്കുക. അതിലേക്കിത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി വെള്ളം വെച്ചോട്ടോ, കൂണായതുകൊണ്ട് വേവാൻ താമസമുണ്ട്. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ വെള്ളമെല്ലാം വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ചാറോടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഞാൻ പിന്നെ കുറച്ചും കൂടി വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു തളയും കൂടി തിളക്കട്ടെ. അപ്പോൾ ഇവിടെ കൂൺ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്.